ആരടാ? ആര്? പെട്ടെന്ന് പറ.
മിനി ചേച്ചി.
അല്ല, സെലക്ട് ചെയ്. ഉടനടി പാട്ട് പാടും.
ചേട്ടൻ ചാടി നമ്മള് തന്നെ മകൾ കയറും.
ആരടി ശിവാനി?
മിന്നു.
അല്ല, ആദി.
അല്ല,
ആദി. പണി തന്ന ആളെ കുറിച്ച് കുറ്റം പറയൂ.
പണി തന്ന ആളെ കുറിച്ച് കുറ്റം പറയുക.
നീയല്ല കൊടുത്ത. ആദി. ആദിയെ കുറിച്ച് കുറ്റം പറയാൻ.
തുടങ്ങിക്കോളൂ. ആദ്യം ഒരു ഒരു വെവിളി പിടിച്ച സാധനമാണ് അത്.
ഓക്കെ,
രാവിലെ കുടിക്കാൻ റബ്ബർ പാലാണ്.
പറ.
രാവിലെ കുടിക്കുന്ന റബ്ബർ പാലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാത്തിനും കയറി തലയിടും. ഭയങ്കര അഴുക്ക സ്വഭാവമാണ്. ഇത് ഒരിക്കലും നന്നാവൂല.
അമ്മു തന്നെ.
ഇടുക. അഞ്ച് തവണ.
ഇടുക അഞ്ച് തവണ. ഇട്ടോ, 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 ഇട്ടോ.
ഇങ്ങനെ ഇങ്ങനല്ലേ?
ആ, ഇട്ടോ.
കാല് ക്രോസ് ചെയ്യണം.
വേണ്ട.
വേണ്ട, കൈ ഇങ്ങനെ വെച്ചിട്ട്.
ആ, ഇട്ടോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഇതെന്തോ സ്കോട്ടാ.
ആരടി?
മിന്നു.
ഓ, ആദി.
അല്ല,
ആദിക്കിട്ട ശക്തി.
അയ്യോ, മണിക്ക് കിട്ടിയ തവളച്ചാട്ടം.
തവളച്ചാട്ടം. Yeah, yeah, yeah. I can. Yes. ചാടട്ടാ? Yes. Oh, come on, മണി, നീ നമുക്ക് ഓണം ഓണത്തിന് ചാടുന്ന ഓർമ്മയില്ലേ?
യെസ് യെസ്.
ആരടി? മണി.
മിന്നുവിന്റെ ശത്രു.
ശിവ.
ശിവാനി.
ആ, നോക്ക് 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 നോക്ക്. കാണിച്ചു കൊടുക്ക്.
എന്താ ആദ്യം അവള് കാണുന്നത്?
ഇത് ഇനി പ്രോപ്പർട്ടീസ് you need. ഒന്നും വേണ്ട, മാറി നിക്ക് കുട്ടികളെ.
മാറാ.
പറ, ബട്ടർഫ്ലൈയോ ഫുഡോ എന്തേലും പറ.
യൂറിയ അത് പറ.
ഏ, അങ്ങോട്ട് ഞാൻ പറയും.
ഫുഡ്.
കൺഫ്യൂഷൻ ആരടി അടിച്ച?
എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
ആദിക്കുട്ടൻ.
എന്നാണ് അമ്മ എക്സൈറ്റ്മെന്റ്. പണി തന്ന
പണി തന്ന ആളെ കുറിച്ച് കുറ്റം പറയും.
ആളെ കുറിച്ച് കുറ്റം പറയുക.
ആരാണ് എനിക്ക് പണി തന്ന?
ആദി.
ആദി.
ആദ്യമല്ല, മിന്നു അല്ലേ എന്നെ അടിച്ചത്?
മിന്നു മിന്നു മിന്നു.
മാറി നിൽക്ക്, എനിക്ക് പത്ത് പറയുണ്ട് ഗൈസ്. വെറും തറയാണ്.
ഓക്കെ.
പണിയുണ്ട്.
കച്ചറയാണ്. എന്തോന്ന് പറയാ, ആ മുഖം കണ്ടാലേ എനിക്ക് പറയാൻ.
മനസ്സിലുള്ള മൊത്തം പുറത്തു വരട്ടെ.
അതെ, എന്തോ പറയാ.
ഊവേ. ഉള്ളിന്റെ ഉള്ളിന്ന്.
മിന്നു വെറും ഷൊട്ടയാണ്, മൊണ്ണയാണ്. നാലായില്ലേ?
അതെ അതെ, പ്ലീസ്, നമുക്ക് ടി വി വരണം.
ലാസ്റ്റ്.
ഒരു പാഴാണ് അവള്.
Bye bye.